സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഇലവീഴാ പൂഞ്ചിറയിലേക്കൊരു യാത്ര പോവുകയാണ്. ഇവിടെ ജീപ്പിന് പോണ ഒരു കാര്യമുണ്ട്. ജീപ്പാണ് ഇലവീഴാ പൂഞ്ചിറയുടെ ടോപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. മറ്റുള്ള വണ്ടിക്കൊക്കെ അവിടെ പോകാൻ പറ്റില്ല എന്നല്ല, അവിടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ജീപ്പുകൾ കിട്ടും. ഈ ജീപ്പുകൾ നമ്മളെ മുകളിൽ കൊണ്ടുപോയി വിടും. അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമ്മളെ തിരിച്ചു കൊണ്ടുവന്നാക്കും. ഇലവീഴാപൂഞ്ചിറ നമ്മൾ എത്താറായി. അതിനടുത്ത് തന്നെ നമുക്ക് ഫ്രഷാകാൻ പറ്റിയ സൗകര്യമൊക്കെ ഉണ്ട്. ബാത്റൂം സൗകര്യമുണ്ട്, പിന്നെ ചായ കുടിക്കാനുള്ള ഷോപ്പുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഇലവീഴാ പൂഞ്ചിറയുടെ തൊട്ടടുത്ത് തന്നെ ഒരു സംഭവമുണ്ട്, ഒരു തടാകം എന്നറിയപ്പെടുന്ന ഇലവീഴാ പൂഞ്ചിറ തടാകം എന്ന് പറയും. ഇവിടെ നിന്നൊരു 100-100 മീറ്ററേ ഉള്ളിലേക്കുള്ളൂ. ബൈക്ക് പോകും. ചെറിയ കാറൊക്കെ ആണെങ്കിൽ റോഡിൽ നിർത്തിയിട്ട് പോയാൽ മതി, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഈ കട്ടയും കല്ലും ഒക്കെയുള്ള റോട്ടിൽ കൂടി വരുന്നത് കൊണ്ടാണ് റോഡിൽ വണ്ടി ഇട്ടിട്ട് നമ്മൾ നടന്നു വന്നാൽ മതി എന്ന് പറഞ്ഞത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഈ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡിൽ കൂടിയൊക്കെ വന്ന് ഇവിടെ എത്തുമ്പോൾ ഈ മലയുടെയൊക്കെ മുകളിലേ ഒരു കുളം, അതൊരു തടാകം, അമൃത് സരോവർ കുടിവെള്ളം. ജലാശയത്തിൽ ഇറങ്ങാനൊന്നും പാടില്ലെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മലിനപ്പെടുത്താനും പാടില്ല. അങ്ങനെയുള്ള ഈ കുളം ഒരു അത്ഭുതം തന്നെയാണ്. ഈ മലയുടെ മുകളിൽ കുന്നുകളിലേക്ക് താണ്ടി ഇവിടെ വരുമ്പോൾ ഇത്രയും വലിയൊരു തടാകം, നല്ല രസമല്ലേ? ഇത് നമ്മൾ കണ്ട് നേരെ ഇനി വീണ്ടും ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. അവിടെ നമ്മൾ എത്തിയപ്പോൾ തന്നെ കണ്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. വൈകുന്നേരം വരുന്നതാണ് നല്ലത് കേട്ടോ, അപ്പോൾ വെയിലുണ്ടാവില്ല. അല്ലെങ്കിൽ അതിരാവിലെ വരണം, സൂര്യോദയത്തിൻ്റെ ടൈമിലൊക്കെ വരണം. ഇവിടെ ജീപ്പുകൾ റെഡിയാണ് നമുക്ക് പോകാനായിട്ട്. പക്ഷെ നമ്മളുടെ കയ്യിൽ ജീപ്പുള്ളത് കൊണ്ട് നമ്മളൊന്നും നോക്കണില്ല, നേരെ മുകളിലേക്ക്. മുകളിലേക്ക് പോകുമ്പോൾ ഈ കാണാവുന്ന റോഡൊന്നും അല്ല കേട്ടോ, നല്ല തകർപ്പൻ റോഡുകളാണ്, ഇടിഞ്ഞ് പൊളിഞ്ഞ്. ഇവിടെയുള്ള ജില്ലാ ഭരണകൂടവും പ്രാദേശിക ഭരണകൂടവും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ പറ്റും. ഇവിടെ പ്രായമായ ആളുകൾക്കൊന്നും ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. ജീപ്പ് വരുന്നതിനും ഒരു പരിധിയുണ്ട്. അതുകൂടാതെ ശൗചാലയം പോലെയുള്ള സംവിധാനങ്ങളൊന്നും ഈ മലയുടെ മുകളിൽ അവർ ഒരുക്കിയിട്ടില്ല. എത്രമാത്രം ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് ആകർഷിക്കാം, എത്രമാത്രം പൈസ സർക്കാരിന് ഉണ്ടാക്കാമെന്നറിയാമോ? പക്ഷെ അവർ ചെയ്യില്ല. സൂര്യാസ്തമനത്തിൻ്റെ സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ടല്ല കിടിലൻ അസ്തമന സൂര്യനെ നമ്മളിവിടെ കാണാം. അത് കാണാൻ വേണ്ടി തന്നെ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെയുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ ഇതൊന്നും അല്ല കേട്ടാ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും വളരെ കുണ്ടും കുഴിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായ ആളുകളൊക്കെ ഇവിടെ എങ്ങനെ വരുന്നു എന്ന് നമുക്കറിയാൻ പാടില്ല. കാരണം ഇത് നടന്ന് കുറേ കയറണേ. ഇനി നീ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്ന സ്ഥലം കണ്ടില്ലേ, ഈ കുണ്ടും കുഴിയും.
ഇനി ഒരു കുണ്ടും കുഴികളും തന്നെയാണ്. ഓഫ് റോഡ്, 100% ഓഫ് റോഡ്. നമ്മൾ വരുന്ന കണ്ടിട്ട് ആളുകൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം അത്രക്ക് മോശം റോഡാണല്ലോ ഓഫ് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വഴി കൂടി എങ്ങനെ വണ്ടി പോകും എന്നുള്ളതാണ്. ഈ ഓഫ് റോഡിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതിലേ പോകാം. വണ്ടി ജിനു വന്ന് നിർത്തുകയാണ്. നിർത്തണ വേറൊന്നിനുമല്ല, ഇതിന് ഹനുമാൻ ഗിയർ എന്ന് പറഞ്ഞൊരു ഗിയർ ഉണ്ടല്ലോ, ആ ഗിയർ ഇടാൻ വേണ്ടി ജിനു നിർത്തുകയാണ്. ഹനുമാൻ ഗിയർ ഇട്ട് ഇനി വണ്ടി മുകളിലേക്ക് കയറുന്നതിന് നല്ല സ്മൂത്തായിട്ട് മുകളിലേക്ക് കയറും. ജീപ്പിന് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ബൈക്കൊക്കെ അതിൻ്റെ താഴത്തുണ്ടെന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഉരുണ്ട് പെരുണ്ടൊക്കെ നമ്മൾ ഒരുവിധം മുകളിലെത്തണം. അപ്പോൾ ഈ റോഡ് നന്നാക്കാനും ഇവിടെ ഒരു ശൗചാലയം പണിയാനും ഇവിടെ ഒരു ഫ്രഷ് ആകാനുള്ളൊരു സംവിധാനവും പിന്നെ ചെറിയ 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 ടീ ഷോപ്പുകൾ അങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടാത്ത രീതിയിൽ അതൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ അങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടാക്കിയാൽ നല്ലതാണ്.
ഹലോ, തെറിച്ചു പോകരുത്.
കൂടുതൽ ടൂറിസ്റ്റുകൾ വരും. ഇപ്പം പ്രായമായ ആളുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. കാരണം ഈ ട്രക്കിൽ കയറി പോലെ തന്നെ വലിയ റിസ്ക്കാണ്. അത് കൂടാതെ ഒരു പരിധിവരെ ട്രക്ക് പോവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ട്രക്കിന് പ്രവേശനമില്ല, ഒരു വണ്ടിക്കും പ്രവേശനമില്ല.
കുഴിയെ കുഴി
ഇത് കോട്ടയം ജില്ലയുടെ വയർലെസ് സ്റ്റേഷനാണ്.
പന്നി കുത്തിയതാ.
കോട്ടയം ജില്ലയുടെ വയർലെസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ അത്രക്ക് 3600 അടി ഉയരത്തിലാണെന്നൊക്കെ പറയണം.
ഇവിടെ ഉള്ളവന്മാര് ജീപ്പിന് പോകുന്നു അല്ലേ?
നമുക്കത് അളന്നു നോക്കാനുള്ള സംവിധാനമൊന്നും നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളതെല്ലാവരും അതൊക്കെ വിശ്വസിച്ച് അങ്ങനെ അങ്ങോട്ട് പോണേണ്. പക്ഷെ ഇവിടെ വരുന്നതില്ലേ, ഈ ഒരു കിടിലൻ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ് ഇവിടെ വരുന്നത്. അവർക്കൊട്ടും നഷ്ടം ഉണ്ടാവില്ല, മടുപ്പും ഉണ്ടാവില്ല. അത്രക്ക് ഇവിടെ സംഭവങ്ങളുണ്ട്.
അതാ ചാടി ചാടി മറിഞ്ഞാ പോണത്. ചാടി മറിഞ്ഞ് ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളൊരു പരിവാകുന്നത് തന്നെയാണ് ഓഫ് റോഡ് എന്ന് പറയണത്.
ഇവിടം വരെയാണ് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ യാതൊരു രീതിയിലുള്ള അവകാശമില്ല. ഈ സൂര്യാസ്തമനം കാണാനും ഇലവീഴാ പൂഞ്ചിറയിലെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് തന്നെ അങ്ങോട്ട് പോകണം. കാരണം ഇവിടെ ഒരു ചങ്ങലയിട്ട് ബന്ധിച്ചേക്കണ കണ്ടില്ലേ. ഇതുവരെയുള്ള ഈ പ്രദേശവാസികളുടെ ട്രക്ക് ഡ്രൈവർമാരുടെ ആ ട്രക്ക് കൊണ്ടുവരാനുമുള്ള ഒരു അനുവാദമൊക്കെ ഇവിടം വരെ ഉള്ളൂ. ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ 6 ജില്ലയോളം കാണാമെന്നൊക്കെ പറയണത്. പക്ഷെ നമുക്കിവിടെ നിന്ന് ഒന്നും കാണാൻ പറ്റില്ല. താഴെ നമ്മൾ വന്ന റോഡൊക്കെ ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങ് ദൂരെ റിസോർട്ട് നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. അത് നമ്മുടെ ഫോണിൻ്റെ മാക്സിമം സൂമിലാണ് നമ്മൾ നിങ്ങളെ കാണിച്ചത്. ഇനി നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ജീപ്പ് കിടക്കണ കിടപ്പ് കണ്ടില്ലേ, നല്ല കിട്ടില്ല സ്ഥലത്തല്ലേ, അവൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ജീപ്പുകൾ എല്ലാം പോയി, വന്ന ആളുകളെയൊക്കെ തിരിച്ചുകൊണ്ട്. ഇനി ജീപ്പിനല്ലാതെ ബൈക്കിനും ഒക്കെ ആയിട്ട് വന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. കണ്ടേ, സൂര്യൻ അങ്ങ് മേഘങ്ങളുടെ ഇടയിലേക്ക് മറയാൻ പോണേണ്.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ആ നടപ്പ്, നടക്കുന്നതിന് ആർക്കും വലിയ മടിയുള്ളത് തോന്നിയില്ല. കാരണം അത്ര വലിയ പ്രായമുള്ള ആളുകളാരും ഇങ്ങോട്ട് വരുന്നതും കണ്ടില്ല. നടക്കാൻ പറ്റുന്നവർ മാത്രം ഇങ്ങോട്ട് വരാറുള്ളൂ. എനിക്ക് തോന്നണ കേട്ടറിവും പറഞ്ഞറിവും ഒക്കെ കൊണ്ടായിരിക്കണം ആളുകൾ നടന്ന് തന്നെ ഇങ്ങോട്ട് വരുന്നത്. അത്രക്ക് ബുദ്ധിമുട്ടേറിയ ഒരു ദുർഘടമായ ഒരു നടപ്പ് യാത്രയാണ്. ഈ ചങ്ങലക്കപ്പുറത്തേക്ക് നമ്മളുടെ പോക്കെല്ലാം നടന്ന് തന്നെയാണല്ലോ. ഇനി ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന 6 ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്ക് തോന്നിയത് ഇവിടെ നിന്ന് നമുക്ക് തൊട്ടപ്പുറത്തൊരു മലങ്കര ഡാമിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കൊച്ചിൻ റിഫൈനറി കാണാൻ പറ്റും, ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. അപ്പം തന്നെ മൂന്നായില്ലേ. അങ്ങനെ ഇതിനോട് ചുറ്റപ്പെട്ട പല സ്ഥലങ്ങളും കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, അതായത് കോട്ടയത്തിൻ്റെ തൊട്ടടുത്തുള്ള ഇടുക്കി കാണാം, ആലപ്പുഴ കാണാം, എറണാകുളം കാണാം, ഇനി തൃശ്ശൂർ കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ ഒരു ജില്ലയും കൂടി ഇവിടെ നിന്ന് കാണാമെന്നാണ് പറയണത്. പക്ഷെ എനിക്ക് ഇവിടെ നിന്നിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ ഇവിടെ നല്ല നമുക്ക് ആ പുൽമേടുകളൊക്കെ ഇഷ്ടം പോലെയുള്ളതുകൊണ്ടല്ലേ റീൽസ് എടുക്കാൻ ഒക്കെ നല്ലതാണ്. ഇവിടെ വരുന്നവരുടെ ഉള്ളിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഇലവീഴാ പൂഞ്ചിറയുടെ മുകൾ ഭാഗത്തെത്തണം. ആ സിനിമകളിലൂടെയും പിന്നെ പറഞ്ഞു കേട്ടതുമൊക്കെ ആയിട്ടുള്ള ആ ഒരു അനുഭവം ഒന്ന് ആസ്വദിക്കണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും മുകളിലേക്ക് വരുന്നത്. ഒരു പ്രാവശ്യം വന്നവർ പിന്നെ വരുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം പിന്നെ രണ്ടാമതും മൂന്നാമതൊന്നും വരേണ്ട ആവശ്യം സാധാരണക്കാരനില്ല. പക്ഷെ വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ച് വരുന്നവർ, വല്ല വീഡിയോ എടുത്തിട്ട് ക്ലിയർ ആകാത്ത ആളുകൾ, പിന്നെ വേറെ വല്ല കഥ എഴുതാൻ വരുന്നവരാ, ഈ പ്രദേശത്തിനെ കുറിച്ച് പഠിക്കാൻ വരുന്നവരൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും. അല്ലാതെ സാധാരണ രീതിയിൽ ഇലവീഴാപൂഞ്ചിറ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരാൾ പിന്നീടും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഞാനിനി വരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാനും പാടില്ല. ഇത്രയും നടപ്പ് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് നമ്മളവിടെ എത്തുമ്പോൾ ഒരു ആദ്യത്തെ ഒരു ത്രില്ല് നല്ലൊരു ത്രില്ല് തന്നെയായിരിക്കും. പക്ഷെ പിന്നീട് നമുക്കത് അത്ര വലിയ രസമായിട്ട് തോന്നുമോ ഇല്ലേ എന്നുള്ളത് സംശയമാണ്. മലയുടെ മുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് തന്നെയാണ്. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ മലങ്കര ഡാമിലൊക്കെ വെള്ളം തന്നെ കുഞ്ഞിതായിട്ടേ കാണുള്ളൂ. പിന്നെ ചില ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തടാകം, നമ്മൾ നേരത്തെ കണ്ട തടാകമൊക്കെ കാണാം. പക്ഷേ ഇപ്പം അത് കാണാൻ പറ്റില്ല. ഞാൻ ഈ നിൽക്കുന്നത് ഡ്രോണിൻ്റെ ഒരു വ്യൂ അല്ല, ഇത് നമ്മുടെ കയ്യിലുള്ള സ്റ്റിക്ക് വെച്ചിട്ട് എടുത്തതാണ്. ഇപ്പം ഈ കാട്ടിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പുല്ലിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് ഈ മൊട്ടക്കുന്നിൽ വന്ന് ഇവിടെ നിന്ന് റീൽസൊക്കെ എടുക്കാനായിട്ട് ആളുകൾ ഇഷ്ടം പോലെ ഞാൻ വരുമ്പോൾ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ബാക്കിലാണ് ആ മലങ്കര ഡാമിൻ്റെ ഭാഗങ്ങൾ നിങ്ങളെ കാണുന്നത്. നല്ലൊരു ക്യാമറ ആയിരുന്നു വെച്ചെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നല്ല സൂം ചെയ്തൊക്കെ എടുക്കാൻ പറ്റിയിരുന്നേനെ. ഇത് മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യണോണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത്രയൊക്കെ പറ്റണുള്ളൂ.
ഞാൻ ഈ വീഡിയോ നിങ്ങളെ ilaveezhapoonchiraയുടെ വീഡിയോ ഒക്കെ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ഉദ്ദേശം അധികാരികളുടെ അടുത്തേക്ക് ഈ ഒരു കാര്യം കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളീ കാണുന്ന ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെ ഉള്ളൂ. ഇലവീഴാപൂഞ്ചിറയുടെ ഭംഗി ആസ്വദിക്കുന്ന സ്ഥലമൊക്കെ ഇവിടം വരെയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് പോയാൽ വെറുതെ അങ്ങനെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കൂടുതലായിട്ട് ഇലവീഴാപൂഞ്ചിറയുടെ ഭാഗമൊന്നും ഒരു ഭംഗിയുള്ള ഭാഗമൊക്കെ കഴിഞ്ഞു.
ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയ ഹൈറ്റുള്ള മലയാണ് അല്ലേ ജിനു ഇത്?
ഇതിൻ്റെ ഒരു 360 ഡിഗ്രി വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ടോപ്പിൽ വയർലെസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട്, ഈ പഴയ വയർലെസ് സ്റ്റേഷനിൽ. അപ്പോൾ കഷ്ടപ്പെട്ട് മുകളിൽ വന്നാൽ വെറുതെ ആവില്ല. പക്ഷെ ഇവിടെ വേറൊന്നുമില്ല, നമുക്ക് താമസിക്കാനുള്ള സൗകര്യമില്ല, ഫ്രഷ് ആകാനുള്ള സൗകര്യമില്ല, ഒന്നുമില്ല. അതും കൂടി അധികാരികൾ ശ്രദ്ധിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു ചെറിയ ഫീസ് വാങ്ങിച്ചിട്ടാണെങ്കിലും ഇതൊന്ന് നിലനിർത്തിക്കൊണ്ട് പോയാൽ നമ്മുടെ നാടിനെ ഗുണമാണ്. ടൂറിസ്റ്റുകളെ ഒരുപാട് പേരെ, നാടൻ ടൂറിസ്റ്റുകളായാലും വിദേശ ടൂറിസ്റ്റുകളായാലും ഒക്കെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റും അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?